അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എന്തായാലും വേണ്ടിയില്ല, താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണല്ലോ. ഏത് വമ്പന്മാർക്കും ഒരു നിമിഷം അഹങ്കരിച്ച് അതാണിപ്പോൾ ഇവിടെ സംഭവിച്ചത്. ആരൊക്കെ തന്നെ അഹങ്കരിച്ചാലും പിന്നീട് അവർ കൂപ്പുകുത്തി വീഴും. ഫിറോസ് ആളാകെ മാറി. അവൻ്റെ അഹങ്കാരത്തിന് അറുതി വന്നല്ലോ. ഇനി ഇതിൽ നിന്ന് രക്ഷപ്പെടേണ്ടത് അജ്മൽ സാറാണ്. എല്ലാ നന്മകളും ചെയ്യുന്നവർക്ക് പരീക്ഷണം കൂടും. എല്ലാം നല്ലതിനാവട്ടെ. ബുഷിൻ്റെ രോഗം മാറി. അജ്മൽ സാർ അറബ് നാട്ടിലേക്ക് പുറപ്പെടണം. അജ്മൽ സാർ ചെയ്ത നന്മയുടെ ഫലമായി എല്ലാം സന്തോഷത്തിലാകട്ടെ. അജ്മൽ സാർ ഉദ്ദേശിച്ചതും ഹംദ മനസ്സിൽ കണ്ടതും അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കട്ടെ. ദൈവദൂതയായി എത്തിയ അറബി ഉമ്മക്ക് 1000 അഭിനന്ദനങ്ങൾ. കുറച്ച് ബുദ്ധിമുട്ടായാലും അജ്മൽ ഹംദയെ കാണും. ഡോക്ടർ അറബിയോട് പറഞ്ഞ കാര്യങ്ങൾ നോക്കിയാൽ എല്ലാ കാര്യവും എളുപ്പമാകും. പക്ഷേ ആ ഇടയിൽ ഷക്കീലക്ക് അവിടെ ഒരു റോളും കൊടുക്കരുത്. ഹംദയുടെ എല്ലാ കാര്യവും അറിഞ്ഞ സ്ഥിതിക്ക് അറബി അതിനുള്ള കാര്യവും സുരക്ഷിതമായി ചെയ്യാൻ നോക്കണം. ഒരിക്കലും ഷക്കീലക്ക് അവളെ വിട്ടുകൊടുക്കരുത്. അജ്മൽ നാട്ടിൽ നിന്നും വന്നതിന് ശേഷം അറബിയുമ്മ അറബിയെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയണം. അത് കേട്ട മാത്രയിൽ അറബി അവനെ തേടി അറബിയുമ്മയുടെ അടുക്കലെത്തണം. അവിടെ നിന്നാണ് അറബി നടക്കുന്ന വാർത്തകൾ അറിയുന്നത്. തെളിവ് സഹിതം അറബിയെ കാണിക്കുകയാണ്. ഇതെല്ലാം കണ്ട് ഉടനടി അറബി ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി പോവുകയാണ്. അറബി അവിടെ നിന്നും പോകുന്ന സമയത്ത് തന്നെ പല കുതന്ത്രങ്ങളും അവൾ മെനയാൻ തുടങ്ങി. ആ സമയം ഒരു സിസ്റ്റർ അവളുടെ അടുക്കലെത്തി. അപ്പോൾ കേൾക്കാൻ കഴിഞ്ഞത് ഹംദയെ ചീത്ത പറയുന്നതാണ്. സിസ്റ്റർ ഉടൻ തന്നെ ഡോക്ടറെ അറിയിച്ചു. എല്ലാം തെളിവുകൾ ഓരോന്നായി അറബി വന്നപ്പോൾ നിരത്തി. അത് കേട്ടപ്പോൾ തന്നെ ഷക്കീലയെക്കൊള്ളെ അറബി ആഞ്ഞുകൊടുത്തു. അപ്പോൾ ഷക്കീലക്ക് മനസ്സിലായി എൻ്റെ പരിപ്പ് ഇനി ഇവിടെ വേവില്ല എന്നുള്ളത്. അറബി ഉടൻ തന്നെ ഹംദയെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാൻ തീരുമാനിച്ചു. ആ നിമിഷം ഷക്കീല പന്തം കണ്ട പെരിച്ചാഴിയെപ്പോലെ ആകെ വിറളി വെളുത്തു. ഇനി ഷക്കീലയും അറബിയും അംഗം തുടങ്ങാൻ പോകുകയാണ്. കാത്തിരുന്ന് കാണുക. ഇനി സന്തോഷത്തിൻ്റെ തിരമാലകൾ സിനാനും മുഹ്സിനെയും അവരുടെ സന്തോഷം എന്നും നിലനിർത്തി കൊടുക്കട്ടെ. എല്ലാത്തിനും കാരണക്കാരനായ അജ്മൽ സാറിനും 1000 ബിഗ് സല്യൂട്ട്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാനിപ്പോൾ പറഞ്ഞത് നമ്മുടെ കഥ സ്ഥിരമായി കേൾക്കുന്ന ഹാജറ സലാം എന്നുള്ള ആ ഒരു ഐഡിയിൽ നിന്ന് വന്ന കമൻറ്റാണ് കേട്ടോ. എല്ലാവരുടെയും മനസ്സിലെ ആഗ്രഹങ്ങൾ എല്ലാവരും കമൻറ്റുകളായി രേഖപ്പെടുത്തിയത് കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നുകയാണ്.
അതെ, എല്ലാവരും രക്ഷപ്പെടണം, ഹംദയും അജ്മലും ഒന്നാകണം എന്നുള്ള ചിന്തകൾ മാത്രമാണ് എല്ലാവർക്കുമുള്ളത്. ദുനിയാവിൽ എന്തും ചെയ്യാം എന്നൊരു ധാരണയുണ്ട് പലർക്കും. എല്ലാം കഴിഞ്ഞിട്ട് ഒരു മാപ്പ് പറച്ചിലും അതുവരെ അനുഭവിച്ചതെല്ലാം ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാവുന്നു. നല്ല മനുഷ്യർക്ക് പടച്ച റബ്ബ് ഇരുലോകത്തും വിജയം നൽകട്ടെ, ആമീൻ. ഫാത്തിമ എന്നുള്ള ഐഡിയിൽ വന്ന കമൻറ്റാണത്. ശരിയാണ്, ഒരുപാട് ആളുകളെ ഉപദ്രവിക്കും, എല്ലാം കാട്ടിക്കൂട്ടും, അവസാനം ഒരു മാപ്പ് മറച്ചിലാണ് എല്ലാവർക്കും. എന്നോട് ക്ഷമിക്കണം, തെറ്റ് പറ്റിപ്പോയി. ശരിയാണ്, പക്ഷേ അനുഭവിച്ചവർക്ക് ആ വേദന മനസ്സിൽ നിന്ന് മായില്ല. അതവരുടെ മനസ്സിലെ ഒരു നോവായി ബാക്കി നിൽക്കുന്നുണ്ടാവും. അതെ, താൻ അനുഭവിച്ച വേദനകളും വിഷമങ്ങളും പെട്ടെന്നൊന്നും ഒരാൾ മാപ്പ് പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് അത് മായാൻ പോകുന്നില്ല. അത് എന്തൊക്കെ തന്നെയായാലും വേണ്ടതെല്ലാം വിളിച്ചു പറയും, ചെയ്യും, എന്നിട്ട് അവസാനം ഒരു മാപ്പ് പറച്ചിൽ. ഒരിക്കൽ പോലും ആ വേദന അനുഭവിച്ചവർക്ക് പെട്ടെന്നൊന്നും മറക്കാൻ കഴിയില്ലല്ലോ. എന്തൊക്കെ തന്നെയായാലും ഫിറോസ് തിരിച്ചു വന്നിരിക്കുന്നു. അൽഹംദുലില്ലാ. തെറ്റുകൾക്കെല്ലാം മാപ്പ് ചോദിച്ചുകൊണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരുപാട് ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി വായിച്ചാൽ നമ്മുടെ സ്റ്റോറി അവിടെ നിൽക്കുമല്ലോ. എന്തൊക്കെ തന്നെയായാലും വളരെ സന്തോഷമാണ്. എല്ലാവരും സന്തോഷത്തോടു കൂടിയാണ് കമൻറ്റുകൾ ഇടുന്നത്. എന്നാൽ അതിലൊരു കമൻറ്റ് കൂടി ഞാൻ വായിക്കാം. ഇനിയുള്ളത് ഹംദയെ രക്ഷിക്കുക എന്നുള്ളതാണ്. അജ്മൽ സാർ മുഹ്സിനക്ക് ഒരു ജീവിതം നൽകിയെങ്കിൽ ഹംദക്കും ഒരു ജീവിതം നൽകണം. അതെ, അജ്മൽ സാർ മുഹ്സിനെയും സിനാനെയും ഒരുമിപ്പിക്കാൻ വേണ്ടി ഒരുപാട് പ്രയത്നിച്ചു. എന്നാൽ ഹംദ ഇനി അവളാണുള്ളത്. എന്നാൽ ഹംദയുടെ കാര്യത്തിൽ ശരിക്കും അവളുടെ രണ്ടാനമ്മ അല്പം പിടിവാശിയിൽ തന്നെയാണ്. തൻ്റെ ഭർത്താവിനോടായി അവർ പറയുകയാണ്, അതെ, ഹംദ എൻ്റെ മോള് തന്നെയാണ്, എനിക്ക് ഒത്തിരി സ്നേഹമാണ്, ഏറ്റവും അവളെ നോക്കാൻ യോഗ്യയായത് ഞാൻ മാത്രമാണ്. നിങ്ങൾ എന്തൊക്കെ തന്നെ ചെയ്യുകയാണെങ്കിലും നിങ്ങൾ ചെയ്യുന്നത് തികച്ചും തെറ്റാണ്. ഒരു പക്ഷേ നിങ്ങൾ അങ്ങനെ ഒരു തീരുമാനമെടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഭാര്യ സ്ഥാനത്ത് നിന്ന് ഞാൻ ഒഴിഞ്ഞു പോകും. അറബി ശരിക്കും ഞെട്ടി. അതെ, തൻ്റെ ആദ്യത്തെ ഭാര്യ മരണപ്പെട്ടു പോയി. രണ്ടാമത്തെ ഭാര്യ ഇങ്ങനൊരു വാക്ക് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിന് എന്താണ് അർത്ഥം? അല്പം സൗന്ദര്യം കൂടിപ്പോയി എന്നുള്ളത് അതവൾക്കുള്ളൊരു അഹങ്കാരം തന്നെയാണ്. അവൾ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഒന്നുമില്ലെങ്കിൽ എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളെ തന്നത് അവളല്ലേ? ഷക്കീല, നീ എന്തേ പറയുന്നത്?
അർബ, എനിക്ക് നിങ്ങളോട് സ്നേഹവും ബഹുമാനവുമുണ്ട്. നിങ്ങളെൻ്റെ ഭർത്താവാണ്. പക്ഷേ എൻ്റെ വാക്കെടുത്തില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കൽ പോലും നിങ്ങളെ ഞാൻ എൻ്റെ ഭർത്താവായി അംഗീകരിക്കില്ല. അവൾ തിരിഞ്ഞു നടക്കുകയായിരുന്നു. അറബി നിസ്സഹായനായി. അതെ, തൻ്റെ മകളെ സംരക്ഷിക്കണം. എൻ്റെ മകളെ സംരക്ഷിക്കണമെങ്കിൽ അവളുടെ കൈകളിൽ കൊടുത്താൽ ഒരിക്കൽ പോലും ശരിയാവില്ല. രണ്ട് പ്രാവശ്യം എനിക്കുണ്ടായ അനുഭവമാണ്. അതുകൊണ്ട് അവളുടെ കൈകളിൽ കൊടുക്കുന്നത് ഒട്ടും ശരിയല്ല. എന്നാൽ അറബി പറഞ്ഞു, ഷക്കീല, നീ പിണങ്ങരുത്. അത് നമ്മുടെ മോളാണ്. നീ തന്നെയാണ് അവളെ വളർത്തേണ്ടത്. നീ ഒരിക്കലും പിണങ്ങിപ്പോവരുത്. ഭാര്യയോട് തൽക്കാലം അറബി അങ്ങനെ പറഞ്ഞ് വെച്ചിരിക്കുകയാണ്. എന്നാൽ ഈ സമയം ഹംദ, അവൾ കരയുകയാണ്. ബാബാ, ഒരിക്കൽ പോലും ഞാൻ ആ വീട്ടിലേക്കില്ല, എനിക്ക് കഴിയില്ല. ഇനി ഞാൻ വന്നു കഴിഞ്ഞാൽ എന്നെ അജ്മലിനെ വിളിക്കുവാൻ വേണ്ടി നമ്പർ വരെ വാങ്ങിയിട്ടുണ്ട്. വിളിക്കണം. എൻ്റെ മോൾ ആവശ്യപ്പെടുന്നത് അവനെ മാത്രമാണ്. ബാബ, എനിക്ക് അജ്മൽ സാറിനെ കാണണം. അജ്മൽ, അദ്ദേഹം എനിക്ക് എല്ലാം എല്ലാമായിരുന്നു. അതുകൊണ്ട് എനിക്ക് അജ്മലിനെ നിങ്ങൾ ഉപദ്രവിച്ചോ ബാബ? മോളെ, അത് ഒരു കയ്യബദ്ധം. ബാബ, നിങ്ങൾ എന്ത് കാര്യത്തിനാണ് അദ്ദേഹം എന്നെ സംരക്ഷിച്ചതാണോ? അദ്ദേഹം ചെയ്ത തെറ്റ് എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ്? എന്നെ തല്ലിയപ്പോൾ തന്നെ എനിക്ക് ഉറപ്പുണ്ട് അജ്മൽ സാറിനും അടി കിട്ടിയിട്ടുണ്ടാവും എന്നുള്ളത്. എന്തിനായിരുന്നു പോയില്ലേ, പറഞ്ഞയച്ചില്ലേ? ബാബ, ഒരിക്കൽ പോലും ഈ മകളെ നിങ്ങൾക്ക് ഇഷ്ടമല്ല അല്ലേ? ഒരിക്കലും ഞാൻ മരിക്കുകയാണെങ്കിൽ ആയിക്കോട്ടെ, കുഴപ്പമില്ല, എനിക്ക് എൻ്റെ ഉമ്മയുടെ അരികിലേക്ക് പോകാമല്ലോ. പക്ഷേ എൻ്റെ ഹൃദയം വല്ലാതെ നീറുന്നുണ്ട് ബാബ. നിങ്ങൾ എന്തിനാണ് അജ്മൽ സാറിനോട് അങ്ങനെ ചെയ്തത്? ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ട് എത്ര ദിവസമായി. എനിക്ക് വേണ്ടി അദ്ദേഹം ഊണും ഉറക്കമില്ലാതെ എൻ്റെ കൂടെ എത്രയോ ദിവസം എനിക്ക് വേണ്ടി കഴിഞ്ഞതാണ്. ഒന്നും പ്രതിഫലമൊന്നും ആഗ്രഹിക്കാതെ എന്നെ ഈ നിലയിലെത്തിച്ചത് അദ്ദേഹമല്ലേ ബാബ? നിങ്ങൾ ചെയ്തത് ശരിയാണോ? തൻ്റെ മകളുടെ ആ ഒരു ചോദ്യത്തിനു മുമ്പിൽ പിതാവ് ഉത്തരം മുട്ടിപ്പോയി. മോളെ, എന്നോട് ക്ഷമിക്കണം. ബാബ, സാരമില്ല. നിങ്ങൾ എളാമയുടെ സംസാരം സ്വീകരിക്കുകയാണെങ്കിൽ ഇനിയും ഒരിക്കൽ പോലും ഞാൻ ജീവനോടെ ഇരിക്കില്ല ബാബ, സത്യമായിട്ടും. മോളെ, അങ്ങനെ പറയല്ലേ. എനിക്ക് എങ്ങനെയെങ്കിലും അജ്മൽ സാറിനെ കണ്ടെത്തി തരണം ബാബ, സത്യമായിട്ടും. തൻ്റെ മകളുടെ ആഗ്രഹം നിറവേറ്റുവാൻ വേണ്ടി അറബി അതാ അജ്മൽ സാറിനെ വിളിക്കുന്നു. അറബിയുടെ നമ്പർ കണ്ട അജ്മൽ സാർ ഒരു നിമിഷം വിറച്ചുപോയി. റബ്ബേ, എന്തിനു വേണ്ടിയായിരിക്കും എന്നെ വിളിക്കുന്നത്? അത്രക്കും ഉപദ്രവിച്ചെന്നെ പറഞ്ഞ് വിട്ടതാണ്, എന്തിനു വേണ്ടിയായിരിക്കും? ഹലോ. അജ്മൽ സാർ ഫോണെടുത്തു. അസ്സലാമു അലൈക്കും. അറബിയുടെ ഭാഗത്തു നിന്ന് വലിയൊരു ചീത്ത പറച്ചിലായിരുന്നു അജ്മൽ പ്രതീക്ഷിച്ചത്. അജ്മൽ, വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കൈഫ് ഹലക്? സൈൻ, അൽഹംദുലില്ലാ. മോനെ അജ്മൽ, എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ. അർബ, നിങ്ങളെന്താ പറയുന്നത്? മോനെ, മോൻ എവിടെയാണ്? മോനെക്കുറിച്ച്. അർബ, ഞാൻ നാട്ടിലാണ്. ഒരു നിമിഷം അറബി ഞെട്ടിപ്പോയി. മോനെ, നീ നാട്ടിലോ? പറ്റുമെങ്കിൽ നീ ഒന്ന് വരണം. അർബ, എന്താണ്? എൻ്റെ മകൾ, എൻ്റെ ഹംദ നിന്നെ വല്ലാതെ അന്വേഷിക്കുന്നു. നീയില്ലാതെ അവൾക്ക് കഴിയുന്നില്ല. ശരിക്കും അജ്മൽ ഞെട്ടിപ്പോയി. എന്നാൽ അന്ന് വൈകുന്നേരമായിരുന്നു ഉമ്മ ആ കാര്യം പറഞ്ഞത്. മോനെ അജ്മൽ. ആ, എന്തോ ഉമ്മ? എൻ്റെ മോനോട് ഞാൻ ഒരു കാര്യം പറഞ്ഞിരുന്നല്ലോ കല്യാണക്കാര്യത്തെക്കുറിച്ച്. എന്തൊക്കെ തന്നെയാലും വേണ്ടില്ല, ഇനി അടുത്ത പ്രാവശ്യം ഗൾഫിലേക്ക് പോവുകയാണെങ്കിൽ തന്നെ കല്യാണം കഴിച്ചിട്ട് പോയാൽ മതി. അങ്ങനെയാണെങ്കിൽ നിനക്ക് അവളെ കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോവാ, അല്ല ഇവിടെ നിൽക്കണമെങ്കിൽ നിൽക്കുക. എന്തേ? പിന്നെ നമ്മുടെ കുടുംബത്തിലെ അവരും പറയുന്നുണ്ട് കേട്ടോ ആ ഒരു കല്യാണത്തെക്കുറിച്ച്, അജ്മലിനെ കല്യാണം കഴിപ്പിക്കുന്നില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ മോനെ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടയാളായിരുന്നു ആ ഷിഫ സിസ്റ്റർ. അവളെക്കുറിച്ച് എനിക്ക് വലിയൊരു ഇഷ്ടമായിരുന്നു. സത്യം പറഞ്ഞാൽ ഉമ്മയുടെ ആ ഒരു വാക്കുകൾക്ക് മുമ്പിൽ അജ്മലിന് ഉത്തരം മുട്ടിപ്പോയി. എന്ത് ചെയ്യാൻ? എൻ്റെ മനസ്സിലേക്ക്, എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നുകൂടിയ മുഖം അത് ഹംദയുടേത് മാത്രമായിരുന്നു. റബ്ബേ, എത്രയോ കുട്ടികളെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്, ട്യൂഷൻ എടുത്തിട്ടുണ്ട്, എത്രയോ കുട്ടികൾക്ക് സ്പെഷ്യൽ ക്ലാസ് എടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു കുട്ടിയുടെ മുഖം പോലും അനാവശ്യമായ രീതിയിൽ അല്ലെങ്കിൽ തെറ്റായ രീതിയിൽ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നിട്ടില്ല. അവളെൻ്റെ ശിഷ്യയാണ്, ഞാൻ അവൾക്ക് ഒരു അധ്യാപകനാണ് എന്നുള്ള ചിന്ത കഴിച്ച് മറ്റൊരു ചിന്തയും എൻ്റെ ജീവിതത്തിലേക്ക് വന്നിട്ടില്ല. പക്ഷേ ഹംദ അത് അവളെ പരിചരിച്ചപ്പോൾ തന്നെ അറിയില്ല, അവളുടെ ആ മനോഹരമായ സ്വർണ്ണ നിറമുള്ള മുടി തലോടിയപ്പോൾ തന്നെ എനിക്ക് എന്തെന്നില്ലാത്ത മനസ്സിനുള്ളിൽ ഓരോ തോന്നൽ വന്നു തുടങ്ങിയിരുന്നു. എങ്കിലും ഞാൻ നിയന്ത്രിച്ചു. റബ്ബേ അല്ലാ, ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് ഞാൻ ഈ കുട്ടിയെ ഇങ്ങനെ നോക്കുന്നത്, അല്ലാതെ ഒരിക്കൽ പോലും തെറ്റായ രീതിയിൽ അങ്ങനെ ഒരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് വരുത്തില്ല അല്ലാ. എന്തെന്നറിയില്ല, മുഹ്സിന, അതെ, അവളെൻ്റെ നെഞ്ചിലേക്ക് കിടന്നിട്ടുണ്ട് അന്ന് ട്രെയിൻ യാത്രയിൽ വെച്ച്. അന്നവൾക്ക് എന്തെന്നറിയില്ല, ബോധം നഷ്ടപ്പെട്ട രീതിയിൽ അവൾ അവളുടെ സിനാനാണെന്ന് കരുതി എൻ്റെ നെഞ്ചിലേക്ക് വീണിട്ടുണ്ട്. അപ്പോഴെല്ലാം ഞാൻ പിടിച്ചു നിൽക്കുകയായിരുന്നു. റബ്ബേ, എൻ്റെ കൺട്രോൾ നീ കളയല്ലേ അല്ലാ. ഒന്നുമില്ലെങ്കിൽ ഞാനൊരു യുവാവല്ലേ, കല്യാണം കഴിക്കാത്ത ഒരാളല്ലേ ഞാൻ, ഒരു ചെക്കനല്ലേ, എനിക്കും ഉണ്ടാവില്ലേ വികാര വിചാരങ്ങൾ. അതും ഒരു പെൺകുട്ടി തൻ്റെ അരികിലേക്ക് വരുമ്പോൾ എന്തൊക്കെ തന്നെയാലും ഉണ്ടാകും. പക്ഷേ അതിലൊന്നും ഞാൻ വീണു പോയിട്ടില്ല, എല്ലാം പിടിച്ചു നിന്നു. അള്ളാഹുവിനെ മാത്രം ഭയന്നുകൊണ്ട് ഞാൻ ജീവിച്ചു. പക്ഷേ റബ്ബേ, ഹംദയെ ശുശ്രൂഷിക്കുന്നതിനിടയിൽ ഞാൻ അറിയാതെ അങ്ങ് പതറിപ്പോയി. എൻ്റെ മനസ്സ് എന്തെന്നറിയില്ല, അവളുടെ നഗ്നമായ ചില ശരീരഭാഗങ്ങൾ കണ്ടപ്പോൾ ഞാൻ അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞു. പക്ഷേ ഒരു പെണ്ണിൻ്റെയും ആ രീതിയിൽ ഞാനൊന്നും കണ്ടിട്ടില്ല, സ്പർശിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഇതെൻ്റെ ചികിത്സയുടെ ഭാഗമായിട്ടാണെങ്കിലും അറിയാതെ മനസ്സിലേക്ക് എന്തൊക്കെയോ അങ്ങോട്ട് കടന്നുപോയി. അല്ലാ, ഞാൻ എന്താ ചെയ്യാ? മോനെ, നീ എന്താടൊന്നും മിണ്ടാത്തത്? അമ്മായിൻ്റെ മോളെക്കുറിച്ച് അവർ പറയുന്നുണ്ട്, അവളെ ഓനെ കൊണ്ട് കെട്ടിക്കണം, അജ്മലിന് ഇഷ്ടമാണെന്നൊക്കെ ഓല് പറയുന്നുണ്ട്. ഉമ്മ, അമ്മായിയുടെ മോള് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഫാമിലി അല്ലേ ഉമ്മ. വിവാഹബന്ധത്തിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ കുടുംബം മൊത്തം തെറ്റിപ്പോലെ. എൻ്റെ ഉമ്മ എന്തേ പറയുന്നത്? മോനെ, അത് ഞാൻ എന്താ പറയുക, അവർ അങ്ങനെ പറയല്ലേ ഉമ്മ, നമ്മൾ കഴിയുന്നതും കുടുംബത്തിൽ നിന്ന് എടുക്കരുത്. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായാൽ ഉമ്മ നല്ലൊരു കുടുംബം നഷ്ടപ്പെടും. അതെ, പിന്നെ കുടുംബം മൊത്തത്തിൽ ആകെ കൊളായി തീരും. അതുകൊണ്ട് ഉമ്മ ഒരിക്കൽ പോലും കുടുംബത്തിൽ നിന്ന് വിവാഹം കഴിക്കാൻ ഞാൻ ആഗ്രഹിക്കണില്ല. മോനെ, ഇനി എന്താ ഓല് വരും പറയുമ്പോൾ പറയാ, ഉമ്മ പറഞ്ഞേക്ക് കുടുംബത്തിൽ നിന്ന് താല്പര്യമില്ലെന്ന്. അല്ല, ഞാൻ ചോദിക്കട്ടെ, എൻ്റെ കുട്ടീൻ്റെ മനസ്സിൽ വേറെ വല്ലതും ഉണ്ടോ? ശരിക്കും ഉമ്മയുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ അജ്മൽ ഒന്ന് ഞെട്ടിപ്പോയി. എന്താ മോനെ, എന്തുണ്ടെങ്കിലും പറ എൻ്റെ കുട്ടി. ഉമ്മ. അജ്മലിന് ഉത്തരമുണ്ടായിരുന്നില്ല. ഒരിക്കൽ പോലും എനിക്കത് പറയാൻ അർഹതയില്ല. അത് അറബിക്കുട്ടിയാണ്. ആ പെൺകുട്ടിയെക്കുറിച്ചെങ്ങാനും ഞാൻ എൻ്റെ ഉമ്മയോട് പറഞ്ഞ ഒരു പക്ഷേ ഉമ്മ അതിലൊന്നും പറയില്ലായിരിക്കും. പക്ഷേ അറബിയോടോ അല്ലെങ്കിൽ അവരുടെ ഫാമിലിയോടോ ഞാനിത് പറഞ്ഞാൽ ഒരു വെറും മലയാളി ചെക്കനായ അവൻക്ക് ഇത്രയും കോടീശ്വരിയായ ഒരു അറബി പെണ്ണിനെ വിവാഹം കഴിച്ചു കൊടുക്കാൻ നാണമില്ലേ എന്നെങ്ങാനും ചോദിച്ചാൽ റബ്ബേ, അതാണ് ഭയം. പക്ഷെ ഹംദ, എൻ്റെ മനസ്സിലേക്ക് നീ അങ്ങ് കടന്നു വന്ന് പെണ്ണേ. നീ ഒരു അറബി പെണ്ണാണെന്നോ അല്ലെങ്കിൽ ഒരു നീഗ്രോയാണെന്നോ അല്ലെങ്കിൽ ഇംഗ്ലീഷ്കാരിയെന്നോ അങ്ങനെയൊന്നുമല്ല, നിൻ്റെ മനസ്സാണ് എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത്. എനിക്ക് ഹംദ, ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് നീയായിരിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. മോനെ, നീ എന്താടൊന്നും മിണ്ടാത്തത്? ഉമ്മയുടെ ആ ചോദ്യത്തിന് മുമ്പിൽ ഉമ്മ, ബുഷിയുടെ അസുഖമൊക്കെ മാറട്ടെ, എന്നിട്ടൊക്കെ നമുക്ക് ആലോചിക്കാം കല്യാണത്തിനെ കുറിച്ചൊക്കെ. അല്ല മോനെ, നമുക്ക് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു വെച്ചാലേ. ഉമ്മ, എന്നാ ഞാൻ അമ്മായിനെ അവർക്ക് വിളിച്ച് പറയട്ടെ? വേണ്ടമ്മ. എന്തിന്? അതൊന്നും പറയണ്ട. ഞാൻ പറഞ്ഞില്ലേ കുടുംബം അത് വലിയൊരു. മോനെ ആയിക്കോട്ടെ, എന്നാൽ ഞാൻ പറഞ്ഞ ആ സിസ്റ്ററെ കാര്യമോ? ഉമ്മ, അവരൊക്കെ ജോലി ചെയ്ത് നല്ല രീതിയിൽ ജീവിച്ചോട്ടെ. നമ്മളെ വീട്ടിലേക്ക് വന്നാൽ അവരിത്രയും കഷ്ടപ്പെട്ട് പഠിച്ചതൊക്കെ നഷ്ടപ്പെടൂലേ? അവർക്കൊക്കെ UK-യിലും അമേരിക്ക, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ അവർക്ക് നല്ല ജോലിയും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ നമ്മളെന്ന് വെച്ചാൽ ഒതുങ്ങിക്കഴിയുന്ന കുടുംബങ്ങളാണ്. അവർക്കൊക്കെ എന്ന് വെച്ചാൽ ദൂരെ ജോലി ചെയ്ത് സന്തോഷത്തോടെ ജീവിക്കുക. അവർക്ക് നമ്മളെ വീട്ടിലേക്ക് എത്തിയാൽ ഇവിടുന്ന് അത് അവൾ ദൂരെയൊക്കെ പോയി ജോലി ചെയ്യുമ്പോൾ നമുക്ക് പിന്നെ എന്താ അവളെ കിട്ടുമോ? ഉമ്മ, മോനെ, എൻ്റെ മനസ്സിലൊരു പാവം തോന്നുക ആ കുട്ടീനെ കുറിച്ച് ആലോചിച്ചിട്ട്. ഉമ്മ, നേഴ്സുമാരെന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് ശരിക്കും പറഞ്ഞാൽ അവർ നാട്ടിൽ കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉണ്ടാവും, കുറച്ച് സാലറി ഉണ്ടാവും. പക്ഷെ വിദേശത്തൊക്കെ പോയി കഴിഞ്ഞാൽ അവർ രക്ഷപ്പെടുമോ? ആ കുട്ടി രക്ഷപ്പെട്ടോട്ടെ. നമ്മളടുത്തെത്തി കഴിഞ്ഞാൽ ആ കുട്ടിക്ക് വേണ്ട രീതിയിൽ ജോലിക്ക് പോകാൻ ഇതിനൊന്നും കഴിഞ്ഞില്ലെങ്കിൽ അതും ബുദ്ധിമുട്ടാവൂലേ? മോനെ, എടാ, എനിക്ക് കണ്ടപ്പോഴേ എന്നാ പറയ്, ഏതാ എൻ്റെ മനസ്സിലുണ്ടാന്ന് വെച്ചാൽ പറയ്. എന്നാൽ പെട്ടെന്നതാ ബുഷി ഉമ്മയെ വിളിക്കുന്നു. ഉമ്മ. അവൾ പതുക്കെ കണ്ണു തുറന്നുകൊണ്ട്, ഉമ്മ, മോളെ എന്താ വേണ്ടത്? ഉമ്മ, എനിക്കും കാണണം അജ്മൽ ഖാൻ്റെ പെണ്ണിനെ. അതിപ്പോൾ അടുത്തുണ്ടാവോ? നമുക്ക് നിക്കാഹ് കഴിപ്പിച്ചാലോ? മോളെ, നിന്റെ ഇക്കാക്ക അതിനൊന്നും കാര്യമായിട്ട് പറയണില്ലല്ലോ. ഒന്ന് വിളിക്കോ അജുക്കയെ. അജുക്ക. എന്താ മോളെ? ഇക്കാക്ക, നമ്മളെ വീട്ടിക്കും വേണ്ടേ ഒരു പെൺകുട്ടി? എൻ്റെ ഇക്കാക്ക് ഒരു പെണ്ണായിട്ട്, എനിക്കൊരു കൂട്ടായിട്ട്. ആ, എൻ്റെ ബുഷി, നിൻ്റെ അസുഖമൊക്കെ മാറട്ടെ. എന്നിട്ട് ഇൻഷാ അല്ലാ നമുക്ക് വൈകാതെ തന്നെ എല്ലാം ശരിയാക്കണം കേട്ടോ. ഇക്കക്ക, എൻ്റെ ക്ലാസ്സിലുണ്ട് നല്ല പെൺകുട്ടികളൊക്കെ. എന്താ പെണ്ണ്, നിൻ്റെ ക്ലാസ്സിലെ കൊച്ചു പെൺ? അതല്ല, എൻ്റെ ക്ലാസ്സിലെ തൊട്ടടുത്ത ക്ലാസ്സിലുണ്ട് നല്ല മൊഞ്ചത്തി കുട്ടികൾ, ഡിഗ്രിക്ക് പഠിക്കുന്നവരൊക്കെ ഉണ്ട്, അവിടെ ഡിഗ്രിയൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് തീരുമാനിക്കാം പെണ്ണെ. ഇക്കാക്ക് എന്താ ഇനിയും വൈകിപ്പിക്കുന്നത്? പൊന്നു മോനെ, നിൻ്റെ പ്രായത്തിലുള്ളവർക്ക് ഓരോ കുട്ടികളായിട്ടുണ്ട്, അത് നീ മറക്കണ്ട. ഉമ്മ, 22 വയസ്സിലെ കല്യാണം കഴിച്ചാൽ 23 ആകുമ്പോഴത്തേന് കുട്ടികളാതിരിക്കോ? മോനെ, നിൻ്റെ പ്രായം വെച്ച് നോക്കുകയാണെങ്കിൽ നിനക്ക് നീ ഇപ്പോൾ പഠനം PSC ഒക്കെ എഴുതി കിട്ടി നീ ഒരു മാഷായി മാറി എല്ലാ നിലയിലും. പിന്നെ അതിൻ്റെ ഇടയിൽ സൈക്കോളജി അത് പഠിച്ച് അതങ്ങനെ എല്ലാം നീ നേടിയെടുത്തിട്ടുണ്ടല്ലോ. ഇനിയെങ്കിലും എൻ്റെ കുട്ടിയൊന്ന് ദയവായിട്ട് കല്യാണത്തിനെ കുറിച്ച് ഒന്ന് ആലോചിക്ക്. ഉമ്മ, സത്യം പറഞ്ഞാൽ അതാ അജ്മലിന് ഉമ്മയോട് അത് തുറന്ന് പറയാൻ എന്താ റബ്ബേ, ഹംദ എൻ്റെ മനസ്സിലുണ്ട്, അവൾ മാത്രം എനിക്കറിയണില്ല, അവളെ മറക്കാൻ കഴിയണില്ല. അറബി വിളിച്ചത് എന്തിനാണാവോ? എന്നെ കാണണമെന്ന് പറയുന്നുണ്ട്. അറിയില്ല റബ്ബേ, ഇതിൻ്റെ പിന്നിൽ വല്ല ചതിയും ഉണ്ടാവോ? അതും അറിയില്ല. എന്നാൽ തൻ്റെ കൂട്ടുകാരൻ അതാ വിളിക്കുന്നു, സജീർ. ഹലോ, എന്താ പെങ്ങളുടെ സുഖമല്ല? ആ കുഴപ്പമൊന്നുമില്ല, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. നീ ഇങ്ങോട്ട് വാടാ, എന്നാൽ നീ അങ്ങോട്ട് ഒരു പോക്ക് പോയിട്ട് നീ ഇങ്ങോട്ട് തിരിച്ചു വന്നേ. ഞാൻ വരാം ഇൻഷാ അല്ലാ. ഉമ്മയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു നോക്കട്ടെ. ഉമ്മ, ബുഷിക്കിപ്പോൾ ഏറെക്കുറെ അസുഖങ്ങളൊക്കെ ഷിഫിയായില്ലേ? ആ മോനെ അൽഹംദുലില്ലാ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ എൻ്റെ കുട്ടിക്ക്. എന്നാൽ എൻ്റെ മോനെ പോകാനായിരിക്കില്ലേ? മോനെ നിക്കാഹ് കഴിഞ്ഞിട്ട് ഉമ്മ, നിക്കാഹ് കഴിച്ചിട്ട് പോവാന്ന് വെച്ചാൽ ശരിയല്ലല്ലോ. നിക്കാഹ് കഴിച്ച് അവളുടെ കൂടെ നിൽക്കണ്ടേ, അങ്ങനല്ലേ വേണ്ടത്? മോനെ, എൻ്റെ പൊന്നുമോനെ, എൻ്റെ കുട്ടിക്ക് പറ്റിയ പെണ്ണിപ്പോൾ ഏതാ? എൻ്റെ മനസ്സിൽ ഏതെങ്കിലും ഉണ്ടേ ഒന്ന് പറയോ എൻ്റെ പൊന്നുമോനെ? ഉമ്മ, എൻ്റെ മനസ്സിൽ പറ മോനെ, ഞാൻ പറഞ്ഞാൽ ഉമ്മാക്കൊന്നും പറ്റില്ല. ഉമ്മ, എൻ്റെ പൊന്നുമോനെ, എൻ്റെ കുട്ടി എന്തൊക്കെ പറയണത്? പിന്നെ വേണ്ടാത്ത രീതിയിലൊന്നും ചെന്ന് ചാടല്ലോ, പ്രത്യേകിച്ച് അറബ് നാട്ടിലൊന്നും. ഉമ്മയുടെ ആ ഒരു വാക്കുകൾക്ക് മുമ്പിൽ ശരിക്കും അജ്മൽ ഒന്ന് ഞെട്ടി. ഉമ്മ എന്തൊക്കെയോ മനസ്സിലാക്കിയോ എനിക്കറിയണില്ല. അത് ഞാൻ ഹെൽപ്പ് ചെയ്ത അല്ലെങ്കിൽ ഞാൻ ട്രീറ്റ് ചെയ്ത ഹംദയെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. ഇനി അതെങ്ങാനും? ഉമ്മ എന്തോ അർത്ഥം മനസ്സിൽ വെച്ചുകൊണ്ട് പറഞ്ഞു, മോനെ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ, സൂക്ഷിക്കണം കേട്ടോ, അറബ് നാടാണ്. ഉമ്മ, ഏയ് അങ്ങനെയൊന്നുമില്ല ഉമ്മ. എന്നാ ഞാൻ മറ്റന്നാൾ പോയാലോ, ടിക്കറ്റ് എടുത്താലോ? മോനെ ഇത്ര പെട്ടെന്ന്? അതെ ഉമ്മ, സജീറും വിളിക്കുന്നുണ്ട്, പിന്നെ അറബി വിളിച്ചു, അറബിയമ്മ വിളിച്ചു, അങ്ങനെയൊക്കെയായിട്ട്. മോനെ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ, എൻ്റെ കുട്ടി പോയിക്കോളി. എൻ്റെ കുട്ടി നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. ജീവിതത്തിൽ അവിടെ നിന്നൊക്കെ എന്തെങ്കിലും തെറ്റ് പറ്റി പോയ റബ്ബേ പുറം ലോകം കാണൂല. പൊന്നു മോനെ, എൻ്റെ കുട്ടിയെ നീ കാത്തിരി. പൊന്നു മോനെ, എൻ്റെ കുട്ടിയെ അള്ളാഹുവിനോട് എപ്പോഴും കാവലിനെ ചോദിക്കണം, കാത്തു രക്ഷിക്കാൻ അള്ളാഹുവിനോട് പറയാൻ കേട്ടോ. കാരണം അറബ് നാടാണ് മോനെ. ഓരോരുത്തരെ കണ്ടില്ലേ തൂക്കിക്കൊല്ലാൻ വിധിച്ചവർ ജയിലിൽ കഴിയുന്നവരോട്. അങ്ങനെയൊക്കെ ചെറിയൊരു തെറ്റ് പറ്റിയതിൻ്റെ പേരിലാണല്ലോ ആ റഹീം എത്ര വർഷമായി ആ ജയിലിൽ, അതും തൻ്റേതല്ലാത്ത കാരണത്താൽ. എന്താ ചെയ്യുക, ഓരോ വിധി. ഓല് മാപ്പ് കൊടുത്തെങ്കിൽ മാത്രമല്ലേ അവർക്ക് അതിന് രക്ഷപ്പെടാൻ കഴിയുള്ളൂ, കൊടുക്കാഞ്ഞാൽ പറ്റൂലല്ലോ. ഉമ്മ, എൻ്റെ ഉമ്മ ഒന്നും ആലോചിക്കില്ലേ മോനെ, തെറ്റുകൾ ചെയ്ത് ഓരോരുത്തരെ തൂക്കിക്കൊല്ലാനൊക്കെ വിധിച്ച് നീ കണ്ടില്ലേ? എൻ്റെ ഉമ്മ, നിങ്ങളൊന്നും കൊണ്ട് വിഷമിക്കണ്ട. ഉമ്മാൻ്റെ മോൻ സുരക്ഷിതായിരിക്കും ഉമ്മാൻ്റെ ഈ കൈകളുള്ളിടത്തോളം കാലം. എന്തേ അല്ലാ, എൻ്റെ കുട്ടി ഇന്ന് സമാധാനത്തോടെ പോയിക്കോളി. ഉമ്മാൻ്റെ ദുആ എപ്പോഴും ഉണ്ടാകും കേട്ടോ. ആർക്കൊക്കെ സഹായം ചെയ്യാൻ കഴിയും അതൊക്കെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അജ്മലിൻ്റെ ഉമ്മ അതാ സ്നേഹപൂർവ്വം പറയുന്നു. അങ്ങനെ അതാ അജ്മൽ സാർ വീണ്ടും ഗൾഫിലേക്ക് പോകുവാൻ വേണ്ടി ഒരുങ്ങുന്നു. ഒരു പക്ഷേ ഹംദ ഇതറിഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് എത്രമാത്രം സന്തോഷമായിരിക്കും. അവളുടെ എല്ലാ വിഷമങ്ങളും തീരും. എന്നാൽ ഒരിക്കൽ പോലും അജ്മൽ തിരിച്ച് അറബ് നാട്ടിലേക്ക് വരുന്നത് ഒരിക്കൽ പോലും ഷക്കീല അറിയുന്നേയില്ല. അവളെ അങ്ങനെ അങ്ങ് സുഖിക്കാൻ ഞാൻ സമ്മതിക്കില്ല. എൻ്റെ മനസ്സിലെ ആഗ്രഹം തന്നെയാണ് അജ്മൽ എന്ന സുന്ദരനായ ആ ഒരു യുവാവ്. ഒരു കിളവനെയല്ലേ ഞാൻ വിവാഹം കഴിച്ചത്. എനിക്ക് കിട്ടാത്ത സുഖം അവൾക്ക് കിട്ടരുത്. അതായിരുന്നു അവരുടെ മനസ്സിൽ. അജ്മൽ വരുന്നത് അവർ അറിയുന്നേയില്ല. എന്താണെന്നറിയില്ല, അജ്മലിൻ്റെ ഈ പ്രാവശ്യത്തെ പോക്കിന് മനസ്സിൻ്റെ ഉള്ളിൽ ഒരു സന്തോഷമൊക്കെ ഉണ്ട്. അതെ, ആരൊക്കെയോ തനിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട് എന്നൊരു തോന്നൽ. നാളെയാണ് അജ്മൽ സാർ ഗൾഫിലേക്ക് പോകുന്നത്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒരുപാട് ആളുകൾ കമൻ്റ് ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് എല്ലാവരും ഒന്ന് വായിച്ചങ്ങനെ പോകും. ചില കമൻറ്റുകൾക്ക് റീപ്ലൈ കൊടുക്കും, ചിലത് ഞാൻ കൊടുക്കാറില്ല. ചിലപ്പോൾ ഇങ്ങനെ ഹാർട്ട് കൊടുക്കും. അങ്ങനെ എല്ലാം കൂടി ആയി വരുമ്പോൾ നമുക്ക് ഒരുപാട് ടൈം ആയുമ്പോൾ പോകുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനങ്ങനെ തരാത്തതുകൊണ്ടൊന്നും വിചാരിക്കരുത് കേട്ടോ. നിങ്ങളൊക്കെ കമൻറ്റിന് എനിക്കൊരുപാട് ഇഷ്ടമാണ്. നിങ്ങൾ ലൈക്ക് തരുന്നതും കമൻറ്റ് തരുന്നതൊക്കെ ഞാൻ സ്നേഹത്തോടു കൂടെ അത് ഏറ്റുവാങ്ങാണ്. പിന്നെ പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരെ, നമ്മുടെ ഹംദയും അജ്മലും ഒരുമിക്കണം എന്നാണ് എല്ലാവരുടെയും മനസ്സിലുള്ളത്. പക്ഷേ അറബ് നാടാണ്, അറബ് നാട്ടിലത്തെ വിധികൾ അല്ലേ, അതൊക്കെ നമുക്ക് അറിയുന്നതാണല്ലോ. നമ്മുടെ നിരന്തരം ന്യൂസ് പേപ്പറിലും കാര്യങ്ങളിലൊക്കെ വായിക്കുന്ന, ന്യൂസുകളിലൊക്കെ കേൾക്കുന്ന അല്ലേ, നിമിഷപ്രിയ എന്ന് പറഞ്ഞ ഒരു സ്ത്രീയെ, ഒരു നേഴ്സിനെ കുറിച്ച് അറിയാലോ. അവർ ചെയ്ത തെറ്റിന് എന്തൊക്കെ തന്നെയല്ല അവർക്ക് തൂക്കുകയറാണ് വിധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ റഹീം എന്ന പേരുള്ള അദ്ദേഹത്തിൻ്റെ കൈകളിൽ നിന്ന് എന്ന് പറഞ്ഞാൽ അറിയാതെ ആ കുട്ടി, ആ എന്തൊരു സുഖമില്ലാത്തൊരു കുട്ടി എന്നൊക്കെ പറഞ്ഞത്, ഇനി എന്തോ അറിയില്ല, കയ്യിൽ നിന്ന് ആ വാഹനം അങ്ങോട്ട് ഉരുണ്ടുപോയി മറ്റൊരു വാഹനം വന്നിടിച്ച് ആ കുട്ടി മരണപ്പെട്ടു. അതായിരുന്നല്ലോ അല്ലേ.
അവരുടെ കുടുംബം അതിന് മാപ്പ് കൊടുത്തെങ്കിൽ മാത്രമേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. റഹീമിൻ്റെ കൈകളിൽ നിന്നും ആ ഒരു ട്രോളി അങ്ങ് അറിയാതെ അങ്ങോട്ട് വഴുതിപ്പോയി എന്നാണ് കേട്ടത്. മറ്റൊരു വാഹനവുമായി ചെന്നിടിച്ച് ആ കുട്ടി എന്തോ മരണപ്പെട്ടുവെന്നോ അങ്ങനെയൊക്കെയാണ്. എത്ര വർഷമായി ആ ഉമ്മയുടെ കണ്ണീര് കരഞ്ഞ് കരഞ്ഞ് ആ ഉമ്മയുടെ കണ്ണീര് വറ്റിയെന്ന് തന്നെ പറയാം. പാവം, എന്തൊക്കെ തന്നെയാണ് റബ്ബേ, ആ മാതാവിനും ആ മകൻക്കും നേരിട്ട് കാണുവാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ, ഒരുമിച്ച് ജീവിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. പാവം, ഒരു ജീവിതം മുഴുവൻ ജയിലിൽ കഴിയുന്ന അദ്ദേഹം. അതുപോലെ ഞാൻ ന്യൂസിൽ വായിച്ച ഒരു സംഭവം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ഉംറക്ക് പോവാണ് പ്രതീക്ഷയോടെ അള്ളാഹുവിൻ്റെ ഭവനത്തിലേക്ക്. ഭാര്യയും ഭർത്താവും രണ്ട് മക്കളും. അയൽവാസിയായ ഒരാളെ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരന് വേണ്ടി ഗുളിക കൊടുത്തേക്കാണ്. നമ്മൾ ഇവിടുന്ന് ഷുഗറിനും ഇതിനൊക്കെ ഗുളിക കൊണ്ടുപോകുമല്ലോ. പക്ഷേ ആ ഒരു ഗുളിക സൗദി അറേബ്യ നിരോധിച്ചതായിരുന്നു. അതവിടെ പാടില്ല, അത് മയക്കുമരുന്ന് കടത്തണ പോലെയാണ്. എന്നാൽ ചെക്കിങ് തുടങ്ങി. അവിടെ എത്തിയപ്പോൾ ബാഗിൽ ഇതായിരുന്നു, പെട്ടിയിൽ ഗുളിക. അപ്പോൾ തന്നെ ആ പിതാവിനെയും മാതാവിനെയും രണ്ട് മക്കളെയും നേരെ ജയിലിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഒരു ചോദ്യം കാര്യങ്ങളൊന്നുമില്ല. അതവിടെ നിരോധിച്ചതാണെങ്കിൽ നേരെ ജയിലിലേക്ക്. പാടില്ല, അറിയില്ലല്ലോ ഈ സാധുവായ മനുഷ്യന് ഇത് പാടില്ലാത്തതാണെന്ന്. അറിഞ്ഞിട്ട് പോലുമില്ല, ആരോ തന്നതാണ്. എന്തൊക്കെ തന്നെയും ആരുടെയൊക്കെ ഇടപെടലുകൾ കൊണ്ട് ഭാര്യയും മക്കളും അവിടുന്ന് രക്ഷപ്പെട്ടു, അവരെ കയറ്റി അയച്ചു. പക്ഷേ 6 മാസത്തോളം അദ്ദേഹം ജയിലിനുള്ളിൽ ഒരു തെറ്റും ചെയ്യാതെ കഴിഞ്ഞു. റബ്ബേ, അത്രക്കും നിയമം എന്ന് വെച്ചാൽ ഭയങ്കര നിയമമാണ്. നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. പിന്നീട് എന്തൊക്കെ തന്നെയല്ലേ ആരൊക്കെ ഇടപെട്ട് മെഡിസിൻ്റെ കാര്യമൊക്കെ പറഞ്ഞത് ഇന്ന അസുഖത്തിനുള്ളതാണ്, പക്ഷെ അവിടെ നിരോധിച്ചതാണ്, അതാണ് പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് റബ്ബേ അദ്ദേഹം രക്ഷപ്പെട്ട ആ ഒരു വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്ത് രക്ഷിക്കട്ടെ റബ്ബേ. അറബ് നാടാണ്, നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റ് പറ്റിപ്പോയ റഹ്മാനെ, പിന്നെ നമുക്ക് പുറം ലോകം കാണാൻ കഴിയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവാസികളായ എല്ലാവരെയും കാത്തുരക്ഷിച്ച് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.